വയനാട് ദുരന്തത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ ആഘാതമൊക്കെ എത്ര തവണ നാം കേട്ടു. എന്നാൽ എത്ര പറഞ്ഞാലും തീരാത്തത്ര പരിതാപകരമാണ് ആ നാടിന്ന്. പകലന്തിയോളം വിവിധങ്ങളായ വിഷയങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് അന്നത്തെ പകൽ തള്ളി നീക്കി കുഞ്ഞുങ്ങളും കുടുംബവുമൊന്നിച്ച് രാത്രി ഭക്ഷണത്തിനു ശേഷം നാളത്തെ പ്രാരാബ്ധത്തെക്കുറിച്ചാലോചിച്ച് എപ്പോഴോ ഉറക്കത്തിലായ എത്രയോ നിഷ്കളങ്കർ. കലങ്ങിമറിഞ്ഞട്ടഹസിച്ച് വന്ന മലവെള്ളപ്പാച്ചിലിൽ ഒരു നിമിഷം എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ എപ്പോഴോ ഉറക്കമുണരുമ്പോൾ തൻ്റെ വീടടക്കം ചെളിവെള്ളത്തിൽ ഒഴുകുന്നു എന്ന് മനസ്സിലാക്കുന്ന നിസ്സഹായർ. വലിയ പാറക്കല്ലുകളും വൻ മരങ്ങളും തൻ്റെ വീടും വീട്ടുകാരെയും അടിച്ചു തെറിപ്പിച്ചുകൊണ്ട് താഴേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോഴും ജീവന്റെ തുടുപ്പ് ശരീരത്തിലുണ്ടാകും. ആ ജീവൻ പൊലിയുമ്പോൾ ഒരു മരക്കഷണം പോലെ കിലോമീറ്ററുകളോളം അടിച്ചും തട്ടിയും പ്രകൃതിയുടെ വികൃതിയിൽ എവിടെയെങ്കിലും അടിഞ്ഞു കിടക്കുന്നുണ്ടാകും. ഒരു പക്ഷേ ഒരിക്കലും ആർക്കും കണ്ടെത്താൻ കഴിയാത്ത തരത്തിൽ മണ്ണും കല്ലും മൂടിയിട്ടുണ്ടാകും. അങ്ങനെ എത്ര മനുഷ്യ ശരീരം ആ മണ്ണിനടിയിലുണ്ടാകും. ഒരു നെടുവീർപ്പ് മാത്രം. ദുരന്ത വാർത്തയറിഞ്ഞപ്പോൾ മുതൽ ഇതൊക്കെ കണ്ടും കേട്ടും അവിടേക്ക് ഓടിയെത്തുന്ന നാട്ടുകാർ. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന നിലയിൽ അവനവനെ കൊണ്ടാകുന്ന തരത്തിൽ സഹജീവികളുടെ കണ്ണീരൊപ്പുവാൻ ശ്രമിക്കുന്നവർ. വിവിധ കാരണങ്ങളാൽ ദുരന്തമുഖത്തേക്ക് ഒന്ന് ചെന്നെത്തുവാൻ സാധിക്കാതെ തീരാത്ത വേദനയുമായി മരണപ്പെട്ടവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾ. ഇനി നമ്മൾ ഓരോരുത്തർക്കും ചെയ്യുവാൻ സാധിക്കുന്നത് അകാലത്തിൽ പൊലിഞ്ഞ ജീവന് നിത്യശാന്തി ലഭിക്കുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുകയും ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുകയുമാണ്. അതിനാണ് ഈ ദൗത്യം.
കർമ്മം ചെയ്യുവതാരാ?